നൂറിലധികം ദിവസം സമരം ചെയ്തിട്ടും സർക്കാരിൽ നിന്നും നീതി ലഭിക്കാതെ ചികിത്സാ പിഴവിനിരയായ കോഴിക്കോട് സ്വദേശിനി ഹർഷിന. ശസ്ത്രക്രിയകൾക്കിടയിൽ വയറ്റിൽ കത്രിക കുടുങ്ങിയ ഹർഷിന അഞ്ചു വർഷമാണ് വേദന അനുഭവിച്ചത്. ഒൻപത് ശസ്ത്രക്രിയകൾ കഴിഞ്ഞിട്ടും അവസാനിക്കാത്ത വേദന സ്ത്രീപക്ഷമെന്നവകാശപ്പെടുന്ന സർക്കാരിന്റെ ഒരു സഹായവും ലഭിക്കുന്നില്ലെന്നും ഹർഷിന ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
നമ്മളൊരു സ്ത്രീയാണല്ലോ, അത്രയും കഷ്ടത അനുഭവിച്ച് നൂറ്റി നാല് ദിവസത്തോളം ആ തെരുവിലിരുന്ന് നമുക്ക് നീതിക്ക് വേണ്ടിയിട്ട്, നമ്മൾ ചെയ്ത തെറ്റിനല്ല, ആരോ ചെയ്ത തെറ്റിന് ഞാനും എൻ്റെ കുടുംബവും ഇന്നും ഈ നിമിഷം പോലും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് വർഷം കാരണം അറിയാതെ അനുഭവിച്ച്.
രണ്ടായിരത്തി പതിനേഴ് നവംബർ മുപ്പതിനായിരുന്നു മെഡിക്കൽ കോളേജിൽ പ്രസവ ശസ്ത്രക്രിയയ്ക്കിടെ പന്തീരാങ്കാവ് സ്വദേശിനി കെ കെ ഹർഷിനയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പ്രസവ ചികിത്സയ്ക്ക് ശേഷം ഹർഷിനയ്ക്ക് ശാരീരിക പ്രയാസങ്ങൾ അനുഭവപ്പെട്ടിരുന്നു. നിരവധി ചികിത്സകൾ തേടിയെങ്കിലും ഫലമുണ്ടായില്ല. പിന്നീട് മാസങ്ങൾക്ക് ശേഷം നടത്തിയ സ്കാനിങ്ങിലാണ് വയറ്റിൽ കത്രിക കുടുങ്ങിയതായി കണ്ടെത്തിയത്. ചികിത്സാ പിഴവിൽ നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് നൂറ്റഞ്ച് ദിവസമാണ് ഹർഷിന കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുന്നിൽ സമരം ചെയ്തത്. സാധാരണക്കാരിയായതിനാലാണ് തനിക്ക് നീതി ലഭിക്കാത്തതെന്ന് ഹർഷിന പറയുന്നു.
അപ്പോൾ ഇത്രയും അനുഭവിച്ച ഒരു സ്ത്രീക്ക് നീതി കിട്ടുന്നില്ലെങ്കിൽ സാധാരണക്കാരി ആയതുകൊണ്ട് മാത്രം ആണ് നീതി നിഷേധിക്കപ്പെടുന്നത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നമ്മൾ ഇത്രയും പ്രയാസം അനുഭവിച്ച് മൂന്നാം വർഷത്തിലേക്കാണ് ഇത് തെളിയിക്കപ്പെട്ടിട്ട്, എന്നിട്ടും എവിടെയും നീതിയില്ല. ഇനി കോടതിയിൽ പോയി നീതി കിട്ടും എന്നുള്ള പ്രതീക്ഷ ആണെങ്കിൽ അതും ഇപ്പോൾ അവർ നിരപരാധികളാന്ന് പറഞ്ഞിട്ട് ഹൈക്കോർട്ടിൽ സ്റ്റേ ആയ നിൽക്കുകയാണ്. കീഴ്ക്കോടതി വിചാരണ തുടങ്ങാൻ നിൽക്കുമ്പോഴാണ് ഹൈക്കോർട്ടിൽ പോയിട്ട് അവർ നിരപരാധികളാണ്. പിന്നെ ഞാനാണോ കത്രിക വെച്ച വയറ്റിൽ?
ഏറെ ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഹർഷിന ഇതുവരെ ഒൻപത് ശസ്ത്രക്രിയകൾക്ക് വിധേയയായി. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതുവരെ ഒരു ചികിത്സാ സഹായവും ലഭിച്ചിട്ടില്ലെന്നും ഹർഷിന പറയുന്നു. തുടർച്ചയായി ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനാൽ ചികിത്സ അനിവാര്യമാണ്. അതിന് സർക്കാർ സഹായം അത്യാവശ്യമാണെന്നും ഹർഷിന.
തുടർന്ന് ചികിത്സകൾ ആവശ്യമുണ്ട്. ആ ശരീരത്തിൻ്റെ അവസ്ഥ, ഒരു ആരോഗ്യാവസ്ഥ വളരെ മോശമാണ്. ഇപ്പം തുടർന്ന് ഒരുപാട് ചികിത്സ ഒക്കെ ആവശ്യമുള്ളതാണ്. പക്ഷെ ഞാൻ പോവാറില്ല. ഞങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ പോകാനുള്ളൊരു ധൈര്യമില്ല. അങ്ങനെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ മിനിമം എന്തായാലും നല്ലൊരു സംഖ്യയാവും. അതുകൊണ്ടിപ്പോൾ ചികിത്സക്ക് ഞാൻ പോകാറില്ല.
സംഭവത്തിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശസ്ത്രക്രിയ നടത്തിയ രണ്ട് ഡോക്ടർമാരെയും നഴ്സുമാരെയും പ്രതിചേർത്ത് കേസെടുത്ത് അന്വേഷണം നടത്തി കുന്ദമംഗലം കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും പ്രതികൾ ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങിയതോടെ വിചാരണ നടപടികൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. നീതി കിട്ടും വരെ നിയമപോരാട്ടം തുടരാനാണ് ഹർഷിനയുടെയും കുടുംബത്തിന്റെയും തീരുമാനം. News Malayalam, Kozhikode.